എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. 2025 മെയ് മാസത്തിലെ 7 മുതൽ 14 വരെയുള്ള ആനുകാലിക സംഭവങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം: പാക് പഞ്ചാബിലെ 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യയുടെ ഓപ്പറേഷൻ? ഓപ്പറേഷൻ സിന്ദൂർ. പാക് പഞ്ചാബിലെ 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യയുടെ ഓപ്പറേഷൻ? ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയത് പ്രധാനമന്ത്രിയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ അറിയിച്ച താരങ്ങൾ? രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ അറിയിച്ച താരങ്ങൾ? രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി. ലോക തലസീമിയ ദിനം മെയ് 8. പദ്ധതി ആശാധാര. 4. ഓപ്പറേഷൻ സിന്ദൂർ നടപടികൾ വിശദീകരിച്ച വനിതാ സൈനികർ? Colonel Sofiya Qureshi, wing commander Vyomika Singh. Operation Sindoor നടപടികൾ വിശദീകരിച്ച വനിതാ സൈനികർ? Colonel Sofiya Qureshi, wing commander Vyomika Singh. Sistine ചാപ്പലിൽ നടന്ന കോൺക്ലേവ് വഴി തെരഞ്ഞെടുത്ത പുതിയ മാർപ്പാപ്പ? Robert Francis Prevost. Sistine ചാപ്പലിൽ നടന്ന കോൺക്ലേവ് വഴി തിരഞ്ഞെടുത്ത പുതിയ മാർപ്പാപ്പ? Robert Francis Prevost. മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം സ്വീകരിച്ച പേര്? ലൂയി പതിനാലാമൻ. പുതിയ മാർപ്പാപ്പയുടെ പ്രഭാഷണത്തിൽ മനുഷ്യകുലം നേരിടുന്ന പ്രതിസന്ധി എന്ന് ഏത് വിഷയത്തെയാണ് ഉന്നയിച്ചത്? നിർമ്മിത ബുദ്ധി. പുതിയ മാർപ്പാപ്പയുടെ പ്രഭാഷണത്തിൽ മനുഷ്യകുലം നേരിടുന്ന പ്രതിസന്ധി എന്ന് ഏത് വിഷയത്തെയാണ് ഉന്നയിച്ചത്? AI, നിർമ്മിത ബുദ്ധി. നിലവിൽ പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി? ബലൂച്ച് liberation party. ചോലനായ്ക്കരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത സിനിമ? തന്തപ്പേര്. Thank you.